നന്ദി ടൊവിനോ സാർ. മണ്ഡലത്തിൻ്റെ ഒരു ഉപഹാരം നൽകുന്നതിനായിട്ട് നമ്മുടെ രാജീവ് മിനിസ്റ്ററിനെയും അത് ഏറ്റുവാങ്ങുന്നതിനായിട്ട് ടൊവിനോ തോമസിനെയും ക്ഷണിക്കുന്നു. ഇവിടെയുള്ള എല്ലാ വിശിഷ്ട അതിഥികളും നമ്മളോടൊരു നന്ദി ആശംസകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുന്നതിനായി നമ്മുടെ ആലങ്ങാട് ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ജോബ് കുറുപ്പ് അവരെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ യോഗത്തിൻ്റെ അധ്യക്ഷ ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ തോമസ്, നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അവറുകൾ, നമ്മുടെ ഈ ഭവനത്തിൻ്റെ താക്കോൽ ദാന സമർപ്പണം നിർവഹിച്ച ബഹുമാന്യന നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഫിലിം സ്റ്റാർ tovino Thomas, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ജനപ്രതിനിധികളും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ധന്യനിമിഷത്തിൽ എല്ലാവരും പങ്കെടുത്തതിനും എല്ലാവരും ഇതിൽ കൂടി.
യോഗ നടപടികൾ അവസാനിച്ചു.